എലോൺ മസ്കോ മുകേഷ് അംബാനിയോ അദാനിയോ അല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികൻ കൈയടക്കിയത് 18 ടൺ സ്വർണമാണ്. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ടല്ലേ? ഒരു കണക്കിന് അതിൽ വാസ്തവമുണ്ട് താനും. ഈ ലോകത്ത് ഇനി എന്തിനും ഏതിനുമൊക്കെ പണം അത്യന്താപേക്ഷിതം തന്നെയാണ്. കയ്യിൽ പണമില്ലെങ്കിൽ പിന്നെ നമ്മളെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന സാഹചര്യവുമായിരിക്കുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഇലോൺ മസ്ക് ആണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ മസ്കിനെ അറിയാത്തവരായി ആരും തന്നെ കാണില്ല. സ്പേസ് എക്സിന്റെ സ്ഥാപകനും ടെസ്ലയുടെ സിഇഒയുമായ എലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായി തുടരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബ്ലൂംബർഗ് മില്യണേഴ്സിന്റെ ഇൻഡെക്സ് പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി $400 മില്യൺ മറികടന്നിരിക്കുകയാണ്. ഇതോടെ എലോൺ മസ്ക് ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അതേസമയം ഒരു കാലത്ത് എലോൺ മസ്കിനേക്കാൾ ധനികനായിരുന്ന ഒരു വ്യക്തി ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാലോ? എങ്കിൽ അങ്ങനെ പറയപ്പെടുന്നുണ്ട്. മുകേഷ് അംബാനിയെയും അദാനിയേക്കാളും ധനികനായിരുന്ന വ്യക്തി ആരാണെന്ന് പരിശോധിക്കാം. 14-ാം നൂറ്റാണ്ടിൽ പശ്ചിമാഫ്രിക്കയിലെ മാലി സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന മൻസ മൂസയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇതുവരെ ജീവിച്ചിരുന്നതിൽ വെച്ച ഏറ്റവും ധനികനായ വ്യക്തിയായിരുന്നു മൻസ മൂസ. 1280 AD കാലഘട്ടത്തിൽ ജനിച്ച മൂസ 1312 അധികാരത്തിലെത്തുന്നത്. 1280 AD കാലഘട്ടത്തിൽ ജനിച്ച മൂസ 1312 അധികാരത്തിലെത്തുന്നത്. പലപ്പോഴായി മൂസയാണ് ഏറ്റവും ധനികനായ വ്യക്തിയായി കണക്കാക്കപ്പെടുന്നത്. നാണയപ്പെരുപ്പം കണക്കിലെടുത്താൽ അദ്ദേഹത്തിന്റെ ആസ്തി ഇന്നത്തെ ശതകോടീശ്വരന്മാരുടെ സമ്പത്തിനെ കടത്തിവിടുന്ന തരത്തിലായിരിക്കും. ഏകദേശം $400 മില്യൺ കൂടുതൽ വരും മൂസയുടെ സമ്പാദ്യം. അദ്ദേഹത്തിന്റെ ഭരണത്തിനെ തുടർന്ന് മാലി സാമ്രാജ്യം സാമ്പത്തിക സാംസ്കാരിക ശക്തി കേന്ദ്രമായി മാറുകയായിരുന്നു. സാമ്രാജ്യത്തിന്റെ ഭാഗമായ ബാംബുക്, ബൂരെ തുടങ്ങിയ പ്രദേശങ്ങളിൽ സ്വർണ്ണ ഖനനവും ഉപ്പ് ഖനനവും ഉയർന്ന തോതിൽ നടന്നിരുന്നു. ഇത് കൂടുതൽ സമ്പാദ്യമാണ് കൊണ്ടുവന്നത്. സബ് സഹാറൻ ആഫ്രിക്കയും നോർത്ത് ആഫ്രിക്കയും തമ്മിലുള്ള വ്യാപാരം മാലിയുടെ വാണിജ്യ പദവി ഉയർത്താൻ സഹായിച്ചിട്ടുണ്ട്. വ്യാപാരത്തിൽ മാത്രമല്ല മൻസ മൂസ പ്രാധാന്യം നൽകിയിരുന്നത്. അദ്ദേഹം മക്കയിലേക്ക് തീർത്ഥാടനത്തിന് പോയതും വഴിത്തിരിവായിരുന്നു. അദ്ദേഹത്തിന്റെ യാത്രയിൽ സ്വർണ്ണച്ചരക്ക് ചുമക്കുന്ന 100 ഒട്ടകങ്ങളും 12,000 പരിചാരകരും 60,000 അടിമകളും ഉണ്ടായിരുന്നു. അത്തരത്തിൽ മൂസ ഏകദേശം 18 ടൺ സ്വർണം കടത്തിയിരുന്നു എന്നാണ് ചരിത്ര പുസ്തകങ്ങളിൽ സൂചിപ്പിക്കുന്നത്. ഇതാണെങ്കിൽ $957 മില്യൺ വിലമതിപ്പുള്ളതായിരുന്നു. ഈ തീർത്ഥാടനം മൂസയുടെ സമ്പത്തിനെ ലോകത്തിന് മുന്നിൽ കാണിക്കുക മാത്രമല്ല ചെയ്തത്, ലോകത്തെ പ്രാധാന്യമുള്ള വ്യക്തി എന്ന നിലയിൽ പ്രശസ്തനാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പണം എന്നും മനുഷ്യന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന അവിഭാജ്യ ഘടകം തന്നെയാണ്. ലോകത്ത് അറിയപ്പെടുന്ന കോടീശ്വരന്മാരെല്ലാം തന്നെ ഈ പദവിയിലെത്താൻ സാധിച്ചത് അതിന്റെ അഹോരാത്ര പ്രയത്നത്തിലൂടെയാണ്. എങ്ങനെ എളുപ്പത്തിൽ പണം സമ്പാദിക്കാം എന്നതിലുപരി എങ്ങനെ ഉചിതമായി പണം സമ്പാദിക്കാം എന്നതാണ് ഈ കോടീശ്വരന്മാരുടെയൊക്കെ വിജയം നമ്മളെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഉയർച്ചകളുടെ കൊടിമുടികളിലെത്തിയവർക്കെല്ലാം കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും കഥകളും പാഠങ്ങളും ഉണ്ടാകും പറയാൻ.